അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫിൽ അശ്റിൽ അവാഖിരി മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി റവാഹു മുസ്ലിം. സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, സർവശക്തനായ അല്ലാഹു തആല നാം ഏവരെയും രണ്ട് ലോകത്തും വിജയികളായി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധ റമളാനിന്റെ അവസാന 10 ദിവസങ്ങൾ ഏറെ പുണ്യകരമാണ്. ഇബാദത്തുകൾ കൊണ്ട്, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള സൽക്കർമ്മങ്ങൾ കൊണ്ട് കൂടുതൽ അത്യധ്വാനം ചെയ്യേണ്ടുന്ന ദിനരാത്രങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഞാനിവിടെ വായിച്ചിട്ടുള്ള ഹദീസ് സഹീഹ് മുസ്ലിമിലെ 1175-ാം നമ്പർ വചനമാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ 10-ല് അധ്വാനിക്കും. ഇബാദത്തുകളുടെ വിഷയത്തിൽ, നന്മകളുടെ വിഷയത്തിൽ, റബ്ബിന്റെ മാർഗത്തിലുള്ള പുണ്യങ്ങളുടെ വിഷയത്തിൽ അവിടുന്ന് അധ്വാനിക്കും. മാലാ യജ്തഹിദു ഫീ ഗൈരിഹി, മറ്റുള്ള സമയങ്ങളിലൊന്നും അധ്വാനിക്കാത്തത്ര എന്നാണ്. മറ്റ് റമളാനിന്റെ മറ്റുള്ള ദിവസങ്ങളാകട്ടെ, ഇനി റമളാനിന് പുറമേയുള്ള ദിവസങ്ങളാകട്ടെ, ആ കാലയളവിലൊന്നും അധ്വാനിക്കാത്തത്ര ഇബാദത്തിന്റെ വിഷയത്തിൽ അള്ളാഹുവിന്റെ റസൂൽ അധ്വാനിക്കും എന്നാണ് ഈ വചനം പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, റമളാനിന്റെ അവസാനത്തെ 10 പറയുമ്പോൾ ഒട്ടേറെ പ്രാധാന്യങ്ങളും പ്രത്യേകതകളുമുണ്ട് എന്ന് നമ്മൾ അറിയുക. നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും ഈ വിശുദ്ധ റമളാനിന്റെ അവസാനത്തെ 10 ഖുർആനുമായുള്ള ബന്ധം, പള്ളികളുമായുള്ള ബന്ധം, ദാനധർമ്മങ്ങൾ, ദിക്റുകൾ, അതുപോലെ തന്നെ പ്രാർത്ഥനകൾ, തൗബ, ഇസ്തിഗ്ഫാർ, അങ്ങനെ തുടങ്ങി പ്രവാചകൻ പഠിപ്പിച്ച ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. സഹീഹ് മുസ്ലിമിലെ 1174-ാമത്തെ വചനം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ അശ്റു അഹ്യൽ ലൈല വഅയ്ഖല അഹ്ലഹു വജദ്ദ വശദ്ദൽ മിഅ്സർ എന്നാണ്. അവസാനത്തെ 10 വന്നു കഴിഞ്ഞാൽ അഹ്യൽ ലൈൽ, രാത്രിയെ ജീവിപ്പിക്കും, വഅയ്ഖല അഹ്ലഹു, തന്റെ കുടുംബത്തെ വിളിച്ചുണർത്തും, വജദ്ദ വശദ്ദൽ മിഅ്സർ, അതായത് വജദ്ദ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നിർവഹിക്കുന്നതിനേക്കാൾ കൂടുതൽ പിന്നെ ഇബാദത്തുകളുടെ കാര്യത്തിൽ അവിടുന്ന് അധ്വാനിക്കും എന്നർത്ഥം. വശദ്ദൽ മിഅ്സർ എന്ന് പറഞ്ഞാൽ അരമുറുക്കിയെടുക്കും എന്നാണ് അതിന് അർത്ഥം. പക്ഷെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ഒരു ആലങ്കാരികമായിട്ടുള്ള പ്രയോഗമാണ്. അതായത് അത്രമാത്രം ആരാധനാ കർമ്മങ്ങളിൽ പ്രവാചകൻ വ്യാപൃതനാകും. അതാണ് മറ്റുള്ള സംഗതികൾക്കൊന്നും തന്നെ ശ്രദ്ധ കൊടുക്കാതെ ഇബാദത്തുകളുടെ വിഷയത്തിൽ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള നന്മയുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ
ശക്തമായിട്ട് നിലകൊള്ളും എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പത്തില് തൻ്റെ കുടുംബത്തെ വിളിച്ചുണർത്തും എന്ന് പറഞ്ഞല്ലോ. ഹദീസിൽ വന്നിട്ടുണ്ട്. സഹീഹുൽ ബുഖാരിയിൽ 115-ാം നമ്പർ വചനം, അൻ ഉമ്മി സലമത റളിയല്ലാഹു അൻഹാ ഖാലത്ത് ഇസ്തൈഖല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ദാത ലൈലത്തിൻ ഫഖാൽ, ഒരു രാത്രിയിൽ അല്ലാഹുവിന്റെ റസൂൽ ഉറക്കിൽ നിന്ന് ഉണർന്നു. എന്നിട്ട് പറയാണ്, സുബ്ഹാനല്ലാഹ് മാദാ ഉൻസിലൽ ലൈലത മിനൽ ഫിതൻ. അല്ലാഹു മഹാപരിശുദ്ധൻ രാത്രിയിലെ ഫിത്നകളിൽ നിന്ന്, കുഴപ്പങ്ങളിൽ നിന്ന് എന്തൊക്കെയാണ് അവതരിപ്പിക്കപ്പെട്ടത്. വമാദാ ഫുതിഹ മിനൽ ഖസാഇൻ, ഖജനാവുകളിൽ നിന്ന് എന്തൊക്കെയാണ് തുറക്കപ്പെട്ടത്. ഐഖിലു സവാഹിബാത്തിൽ ഹുജർ, നിങ്ങളുടെ കൂട്ടുകാരികളെ ഒക്കെ നിങ്ങൾ ഉണർത്തുക. ഫറുബ്ബ കാസിയത്തിൻ ഫിദ്ദുന്യ ആരിയത്തിൻ ഫിൽ ആഖിറ, ഭൗതിക ലോകത്ത് വസ്ത്രം ധരിച്ചവരെത്രയോ അവര് ആഖിറത്തിൽ നഗ്നരായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത് ബുഖാരിയിൽ വന്നിട്ടുള്ള 1115 115-ാം നമ്പർ വചനമാണ്. ഇതിന്റെ താല്പര്യം എന്ന് പറഞ്ഞാൽ രാത്രിയിൽ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കാനുള്ള ഒരു പ്രചോദനം നൽകുകയാണ്. കാരണം ഒരുപാട് ഫിത്നകൾ അവതരിപ്പിക്കപ്പെടുന്ന, അതോടൊപ്പം തന്നെ രാത്രിയിൽ അള്ളാഹുവിൻ്റെ ഖജനാവുകൾ തുറക്കപ്പെടുന്ന എന്ന് പറഞ്ഞാൽ റബ്ബിൻ്റെ റഹ്മത്ത് അത് ലഭ്യമാകുന്ന സന്ദർഭം. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, ഈ ഭൗതിക ലോകത്ത് വസ്ത്രം ധരിച്ചവർ ആഖിറത്തിൽ നഗ്നരായിരിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷേ എത്രയോ സഹോദരിമാര് വളരെ നേർത്ത ഡ്രസ്സ് ധരിച്ചുകൊണ്ട് നടക്കാറുണ്ട്. അത് വസ്ത്രം ധരിച്ചോ എന്ന് ചോദിച്ചാൽ വസ്ത്രം ധരിച്ചിട്ടുണ്ട്. നഗ്നത കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയേണ്ട ഗതിയാണ്. അപ്പോ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട് എന്നാണ് നമുക്ക് ഉണർത്താനായിട്ടുള്ളത്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, സഹീഹുൽ ബുഖാരിയിലെ 997-ാം നമ്പർ വചനത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ വിളിച്ചുണർത്തുമായിരുന്നു വിത്ർ നമസ്കരിക്കാൻ. ഫൈദാ അറാദ അൻ യൂതിറ ഐഖളനി ഫഔതർതു, എന്നെ വിളിച്ചുണർത്തും, അങ്ങനെ ഞാൻ വിത്ർ നമസ്കരിക്കുന്ന. അപ്പോ റമളാനിന്റെ അവസാനത്തെ പത്തെന്ന് പറയുന്നത് നമ്മൾ സൽക്കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കുക എന്നുള്ളത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് ഉണർത്തുവാനുള്ളത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല സൂറത്ത് ദുഖാനിൽ പറയുന്നുണ്ട്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം അംറൻ മിൻ ഇൻദിനാ ഇന്നാ കുന്നാ മുർസിലീൻ. അല്ലാഹു തആല പറയാണ്,
ഹാമീം വൽ കിതാബിൽ മുബീൻ, വ്യക്തമായ സ്പഷ്ടമായ വേദഗ്രന്ഥം തന്നെയാണ് സത്യം. തീർച്ചയായും നാം അതിനെ, ആ കിതാബിനെ, പരിശുദ്ധ ഖുർആനിനെ അനുഗ്രഹീതമായിട്ടുള്ള ഒരു രാത്രിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. നിശ്ചയം നാം മുന്നറിയിപ്പ് നൽകുന്നവനാകുന്നു. ആ രാത്രി നിർണയത്തിന്റെ രാവ്, അനുഗ്രഹത്തിന്റെ രാവുണ്ടല്ലോ, അതിൽ യുക്തിപൂർണമായിട്ടുള്ള ഓരോ കാര്യവും വേർതിരിച്ച് വിവരിക്കപ്പെടുന്നു. ആ നമ്മുടെ പക്കൽ നിന്നുള്ള കൽപ്പനയാണ്. തീർച്ചയായും നാം ദൂതന്മാരെ നിയോഗിച്ചു കൊണ്ടിരിക്കുന്നവനാകുന്നു. ഇന്നാ കുന്നാ മുർസലീൻ, അതൊക്കെ റഹ്മതം മിർ റബ്ബിക ഇന്നഹു ഹുവസ് സമീഉൽ അലീം. അല്ലാഹു തആല തുടർന്ന് പറയാൻ, നിന്റെ രക്ഷിതാവിന്റെ അടുക്കൽ നിന്നുള്ള കാരുണ്യം കൊണ്ടാണ്. അപ്പോൾ അനുഗ്രഹീതമായിട്ടുള്ള മുബാറക്കത്തായിട്ടുള്ള ഒരു രാത്രിയിലാണ് വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന ലൈലത്തുൽ ഖദറിനെ കുറിച്ചാണ് പറയുന്നത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ. 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള രാവ്, അതാണ് ലൈലത്തുൽ ഖദർ, അതാണ് ലൈലത്തുൽ മുബാറക എന്ന് പറയുന്നത്. ഖുർആനിന്റെ അവതരണം തുടങ്ങിയിട്ടുള്ള രാത്രി സഹോദരങ്ങളെ, ആ രാത്രിയിലാണ് ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, യുക്തിപൂർണമായ ഓരോ കാര്യവും വേർതിരിച്ച് വിവരിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഒരു വർഷത്തില് ആരൊക്കെ ജനിക്കുന്നു, ആരൊക്കെ മരണപ്പെടുന്നു, ആരൊക്കെ വിജയിക്കുന്നു, ആരൊക്കെ പരാജയപ്പെടുന്നു, ആരൊക്കെ സൗഭാഗ്യവാന്മാരാകുന്നു, നിർഭാഗ്യവാന്മാരാകുന്നത് ആര്, പ്രതാപവാന്മാരെ പ്രതാപം നേടുന്നത് ആര്, നിന്ദ്യരാകുന്നത് ആര്, വരൾച്ചയും കഷ്ടപ്പാടും എവിടെ, അതുപോലെ നന്മയും ഐശ്വര്യവും എവിടെ, ഇതൊക്കെ രേഖപ്പെടുത്തപ്പെടുന്ന പിന്നെ ഒരു സന്ദർഭമാണ് എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് പറയുന്നത്. ഈ നിർണയത്തിന്റെ രാവെന്ന് പറയുന്നത് 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറഞ്ഞല്ലോ. സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. 83 വർഷവും 4 മാസവും ഇബാദത്ത് ചെയ്തതിനേക്കാൾ പുണ്യം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരാൾ ഒരു ദിവസത്തെ ജോലിക്ക് പോകുകയാണ്, അയാൾക്ക് കിട്ടുന്ന കൂലി എത്രയും ചിന്തിക്കുക. എന്നാൽ ആ ഒരു ദിവസത്തെ കൂലിക്ക് പകരം അദ്ദേഹത്തിന് 83 വർഷവും 4 മാസവും അധ്വാനിച്ചാൽ കിട്ടുന്ന അതിൻ്റെ അത് ഗുണിക്കുക, അത്ര സംഖ്യയേക്കാൾ കൂടുതൽ കിട്ടിയാൽ എങ്ങനെയിരിക്കുമെന്ന് ചിന്തിക്കുക. അപ്പോൾ പ്രിയമുള്ളവരെ, അല്ലാഹു തആല ഈ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന രാവിലെ ഇബാദത്തുകളുമായി കഴിഞ്ഞുകൂടുന്ന വിശ്വാസമുള്ള പ്രവാചകനെ പിൻപറ്റുന്ന, ഷിർക്കിൽ നിന്ന് വിട്ടുനിൽക്കുന്ന, ബിദ്അത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന, തൗഹീദിൽ അടിയുറച്ചു നിൽക്കുന്ന, പരലോകത്ത് ഭയപ്പെടുന്ന ആത്മാർത്ഥതയുള്ള ഒരു വിശ്വാസിയായ മനുഷ്യന് അപാരമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നൽകുമെന്ന് ഓർക്കുക. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ എന്ന് പറഞ്ഞ 1000 മാസങ്ങളെക്കാൾ ഉത്തമമായിട്ടുള്ള രാവാണ് ആ നിർണയത്തിന്റെ രാവെന്ന് പറയുമ്പോൾ, 1000 മാസങ്ങളെക്കാൾ ഉത്തമം എന്ന് പറയുമ്പോൾ
അത് 1000 മാസത്തിന് തുല്യം എന്നുള്ളതല്ല പറയുന്നത്. അതിനേക്കാൾ ഉത്തമം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ 1 ലക്ഷമായിരിക്കാം, നമുക്ക് അറിഞ്ഞുകൂടാ. അനന്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് അള്ളാഹു താല അവിടെ നൽകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അന്ന് സമാധാനം മലായിക്കത്തുകൾ ഇറങ്ങും എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ കൽപ്പന കൊണ്ട്. എങ്ങനെയാണ് ബർക്കത്ത് കൊണ്ട് റഹ്മത്ത് കൊണ്ട് പ്രഭാതോദയം വരെ സമാധാനമുണ്ടാകുന്ന സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് സഹീഹുൽ ബുഖാരിയിൽ കാണാം. വമൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ലൈലത്തുൽ ഖദ്റിന്റെ രാവിലെ ഈമാനോടുകൂടെ അതുപോലെ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാരെങ്കിലും അന്ന് രാത്രി എഴുന്നേറ്റ് നമസ്കരിച്ചാൽ, തറാവീഹോ ഖിയാമുലൈലൊക്കെ ഉണ്ടല്ലോ, തഹജ്ജുദ് എല്ലാം ഒരു നമസ്കാരമാണ്. ആ 11 റക്അത്ത് നമസ്കരിച്ചാൽ അവന്റെ കഴിഞ്ഞു പോയിട്ടുള്ള പാപങ്ങൾ പൊറുക്കപ്പെടും എന്നുള്ളതാണ്. ലൈലത്തുൽ ഖദറിന്റെ പുണ്യം നമ്മൾ പറയുകയുണ്ടായി. അത് എപ്പോഴാണ്? അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൽതമിസൂഹാ ഫിൽ അശ്റിൽ അവാഖിരി മിൻ റമളാൻ. റമളാനിന്റെ അവസാനത്തെ പത്തിൽ നിങ്ങളത് അന്വേഷിക്കുക. എപ്പോ? 21, 23, 25, 27, 29 ദിവസങ്ങളിലൊക്കെ ആയിരിക്കാം. ഇതിലേതെങ്കിലും ഒരൊറ്റയിട്ട രാവുകളിലായിരിക്കാം. ചില ആളുകൾ പറയുന്നത് 27-നായിരിക്കും എന്നുള്ള, അങ്ങനെ നബി പഠിപ്പിച്ചിട്ടില്ല. അതൊക്കെ ചില പണ്ഡിതന്മാരുടെയും മുൻഗാമികളായ ചില ആളുകളുടെയും നിഗമനം മാത്രമാണ്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിലെല്ലാം അവസാനത്തെ പത്ത് മുഴുക്കെ നമ്മൾ പ്രത്യേകം ഖുർആനുമായുള്ള ബന്ധമാകട്ടെ, അനാഥകൾക്കും അഗതികൾക്കും വിധവകൾക്കും സഹായം നൽകുകയാട്ടെ, അതുപോലെ തന്നെ ദുആകള്, ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ദുആകള്, അതുപോലെ നബിക്കുള്ള സ്വലാത്ത്, അതുപോലെ ദാനധർമ്മങ്ങള്, പള്ളിയുമായുള്ള ബന്ധം, സ്ഥിരപ്പെട്ട സുന്നത്ത് നമസ്കാരങ്ങള്, തൗബ, ഇസ്തിഗ്ഫാർ, പ്രാർത്ഥന, ഇങ്ങനെ സഹോദരങ്ങളെ, അതുമാത്രമല്ല മാതാപിതാക്കൾക്ക് ഉള്ള സേവനങ്ങള്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഗൗരവമായിട്ട് ഈ അവസാനത്തെ പത്തിൽ മുഴുക്കെ, എന്നാൽ ഒറ്റയിട്ട രാവുകളിൽ ഒന്നുകൂടെ ശക്തമായിട്ട് നമ്മൾ ചെയ്യുക. കാരണം ആ ദിവസങ്ങളിലാണ് ലൈലത്തുൽ ഖദർ ഉണ്ടാവുക എന്നുള്ളതാണ്. ലൈലത്തുൽ ഖദർ ഇന്ന ദിവസമാണെന്ന് അറിയിച്ചു തരാൻ വേണ്ടി റസൂലുള്ള വരികയാണ്. ഖറജ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പുറപ്പെട്ടു, ലിയുഖ്ബിറന ലൈലത്തുൽ ഖദറി, ലൈലത്തുൽ ഖദർ എന്നാണെന്ന് അറിയിച്ചു തരാൻ. അപ്പോഴുണ്ട് ഫതലാഹ റജുലാനി മിനൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളിൽപ്പെട്ട രണ്ടാളുകൾ ഇങ്ങനെ പരസ്പരം ഷണ്ട കൂടുകയാണ്. അവർ കുതർക്കങ്ങള് പിന്നെ വാഗ്വാദത്തിലാണ്. അപ്പൊ റസൂലുള്ള
സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആ വിജ്ഞാനം അല്ലെങ്കിൽ എന്നാണത് എന്നുള്ളത് ഉയർത്തപ്പെട്ടു എന്നാ സഹീഹുൽ ബുഖാരിയിൽ 1919 നമ്പർ വചനത്തിൽ നമുക്ക് കാണാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ലൈലത്തുൽ ഖദർ എന്നാന്ന് അറിഞ്ഞുകൂടാ, ഒറ്റയിട്ട് രാവുകളിലാണ് എന്നാണ് നമുക്ക് ഹദീസുകൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ആ ദിവസങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ഇബാദത്തുകളുമായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകുക. ആയിഷ റളിയല്ലാഹു തആല അൻഹ പ്രവാചകനോട് ചോദിച്ചു, പ്രവാചകരെ എന്താണെന്ന് പ്രാർത്ഥിക്കേണ്ടത്? അപ്പോ ഇമാം ഇബ്നു മാജ, ഇമാം തിർമിദി 3513, ഇബ്നു മാജ 3850 വചനങ്ങളിൽ കൊടുത്തിട്ടുള്ള ഒരു ഹദീസ് പ്രകാരം അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ള പ്രാർത്ഥന റസൂലുള്ളാഹി പഠിപ്പിച്ചു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയെ. അള്ളാഹുവേ, നീ മാപ്പ് നൽകുന്നവനാണ്, മാപ്പ് ഇഷ്ടപ്പെടുന്നവനാണ്, അതുകൊണ്ട് എനിക്ക് മാപ്പ് നൽകണമേ എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ആ പ്രാർത്ഥനകൾ ഈ സന്ദർഭത്തിൽ നമ്മൾ പ്രത്യേകിച്ച് ഒറ്റയിട്ട രാവുകളിൽ, അല്ലാത്ത സമയത്തും ആകാം, ഒറ്റയിട്ട രാവുകളിൽ പ്രത്യേകിച്ചത് പ്രാർത്ഥിക്കുക. അള്ളാഹുവിലേക്ക് കൂടുതൽ ദുഃഖിച്ച് ഖേദിച്ച് പശ്ചാത്തപിച്ച് മടങ്ങുക. ഈമാനോടുകൂടെ മരണമടയാൻ, അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിച്ച് മരണമടയാൻ അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.